ഇതാ വരുന്നേ, ഞങ്ങളിതാ വരുന്നേ, നബി മുത്തിൻ മദ്ഹോതി ഇതാ വരുന്നേ, നബി മുത്തിൻ മദ്ഹോതി ഇതാ വരുന്നേ.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിച്ച് വിവിധ മഹല്ല് കമ്മിറ്റികൾ. മുഹമ്മദ് നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനം വിശ്വാസിക്ക് അളവറ്റ ആവേശവും സന്തോഷവും നൽകുന്നതാണ്. റബിയുൽ അവൽ ഒന്ന് മുതൽ വിവിധ മഹല്ലുകളുടെ നേതൃത്വത്തിൽ പ്രവാചക പ്രകീർത്തന സദസ്സും പ്രഭാഷണങ്ങളും നടക്കുകയാണ്. പ്രവാചക പ്രേമത്തിന്റെ ഇശലുകൾ നാടാകെ പരന്നൊഴുകുന്ന പുണ്യദിനമാണ് നബിദിനം. പള്ളികളും മദ്രസകളും വീടുകളുമടക്കം തോരണങ്ങളാൽ നിറഞ്ഞു. ഇന്നലെ പുലർച്ചെ പള്ളികളിൽ മൗലീദ് പാരായണം നടത്തി. തുടർന്ന് നബിദിന ഘോഷയാത്രയും നടന്നു. കുട്ടമാക്കൽ മഹലിൽ നടന്ന നബിദിന ഘോഷയാത്രയ്ക്ക് മഹല്ല് ഖത്തീബ് ഹംസ മലാഹിരി, മഹല്ല് പ്രസിഡന്റ് താണിക്കാട്ട് അലി, സെക്രട്ടറി താഴത്തെ പീടിയേക്കൽ ഷാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. ആലത്തിയൂർ മഹലിൽ ഖത്തീബ് മുജ്തബ ഫൈസി, സദർ T V Ibrahimkutty Musliyar, staff secretary Khillar Musliyar, Razak Haji, Kunhippa Haji, Shafi master, Moidu Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. കൈനിക്കര മഹലിൽ നടന്ന മിലാദ് പരിപാടിക്ക് ഉസ്താദ് അബ്ദുൽ റഷീദ് ഫൈസി, P C Kunjava Haji, P Ubaidu Haji, K Athees Haji, P Kunjutty Musliyar, T P Aliyamutty Haji, C Abu, Saidalavi Rahmani, Pookoya Thangal എന്നിവരും നേതൃത്വം നൽകി. The news live, Alathiyur.